ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈന്യത്തിന്റെ ആത്മധൈര്യം അടയാളപ്പെടുത്തുന്ന വാക്കാണ്. പഹൽഗാമിൽ നിരപരാധികളായ ഇന്ത്യൻ പൗരന്മാരെ തോക്കിൻ മുനയിൽ നിർത്തിയ പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് ഇന്ത്യൻ സൈന്യം നൽകിയ മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. ഇതേ ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ പ്രചരണ ആയുധമാക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ രാജ്യത്തിന്റെ ആത്മവിശ്വാസം ഉയർത്തുന്ന സംഭവം ബിജെപിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും അക്കൗണ്ടിലേക്ക് പൂർണ്ണമായും മാറ്റുകയാണ് ബിജെപി ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 6 സംസ്ഥാനങ്ങളിലായി 9 റാലികളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയത്. രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലായിരുന്നു മോദിയുടെ റാലിയും പ്രഭാഷണവും. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വാർത്താ സമ്മേളനങ്ങളിൽ ഒന്നും തന്നെ പറഞ്ഞില്ല എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട റാലികളിലെ പ്രധാന വേദികളിലെല്ലാം മോദി എത്തിയിരുന്നു. സൈനിക വിജയത്തെ തന്റെ നേതൃത്വത്തിന്റെ മികവാണെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി പ്രചരണത്തിലൂടെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യ നിർമ്മിച്ച ആയുധങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും സൈനിക നടപടിയെ കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി ബന്ധിപ്പിക്കുകയും ചെയ്താണ് മോദി സംസാരിച്ചത്. ഇന്ത്യൻ സായുധ സേനയുടെ ധൈര്യത്തെക്കുറിച്ച് നടത്തിയ റാലികളെല്ലാം മോദി ആവർത്തിച്ചു പറഞ്ഞിരുന്നു. സ്ത്രീകളുടെ അഭിമാനം കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതെന്ന് പറയുമ്പോഴും ബിജെപി നേതാക്കൾ സ്ത്രീകൾക്കെതിരായി നടത്തിയ മോശമായ പരാമർശങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരായ സൈനിക പ്രതികരണത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്ന നരേന്ദ്രമോദി ഇപ്പോഴും ഒളിവിൽ കഴിയുന്ന തീവ്രവാദികളെ കുറിച്ച് ഒരു റാലിയിൽ പോലും സംസാരിച്ചില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ സംഘർഷം തടയാൻ US മധ്യസ്ഥത വഹിച്ചുവെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങളെക്കുറിച്ചും പ്രതികരിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചും ചർച്ച ചെയ്യണമെന്നും വാർത്താ സമ്മേളനം വിളിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടപ്പോഴും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പ്രചരണ റാലികൾ നടത്തുകയായിരുന്നു നരേന്ദ്രമോദി ചെയ്തത്. മെയ് 22-ന് രാജസ്ഥാനിലെ ബിക്കനറിലായിരുന്നു മോദിയുടെ ആദ്യ റാലി. ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് യുദ്ധം ജയിക്കാൻ സാധിക്കില്ലെന്ന് റാലിക്കിടെ വിളിച്ചു പറഞ്ഞ പ്രധാനമന്ത്രി തന്റെ സിരകളിലൂടെ ഒഴുകുന്നത് ചൂടേറിയ സിന്ദൂരമാണെന്നുമൊക്കെ വച്ചു കാച്ചുന്നുണ്ട്. രാജസ്ഥാനിലെ 4 ദിവസത്തെ റാലിക്ക് ശേഷം പ്രധാനമന്ത്രി പോയത് ഗുജറാത്തിലേക്കായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ കേന്ദ്ര സർക്കാർ നടത്തിയ ഇടപെടലുകളെ കുറിച്ച് അവിടെയും മോദി ആവർത്തിച്ചു സംസാരിച്ചു. 140 കോടി ഇന്ത്യൻ ജനങ്ങളെയാണ് പാകിസ്ഥാൻ വെല്ലുവിളിക്കുന്നതെന്നും അതിന് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ടെന്നും പറഞ്ഞിരുന്നു. ഗുജറാത്തിലെ ഭുജിൽ നടത്തിയ റാലിയിൽ തന്റെ മാതൃസംസ്ഥാനമായതുകൊണ്ടാണ് ഗുജറാത്തിലേക്ക് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയത് എന്നായിരുന്നു മോദി അവകാശവാദം ഉന്നയിച്ചത്. ശേഷം ഗാന്ധിനഗർ, സിക്കിം, പശ്ചിമ ബംഗാളിലെ അലിപൂർദ്വാർ, ബീഹാറിലെ കരഗത്ത്, ഉത്തർപ്രദേശിലെ കാൺപൂർ, മധ്യപ്രദേശിലെ ഭോപ്പാൽ തുടങ്ങിയ ഇടങ്ങളിലും സമാനമായ പ്രഭാഷണങ്ങളാണ് നരേന്ദ്രമോദി നടത്തിയത്. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ച് ഇന്ത്യയുടെ സൈനിക നടപടി ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യവും നരേന്ദ്രമോദി കാറ്റിൽ പറത്തി കഴിഞ്ഞിട്ടുണ്ട്.